Good evening, my dear people. I have news to give you, good news. This evening at four thirty p m, it was announced in Rome that Pope Francis has accepted my resignation as Archbishop of Bombay. I had submitted it five years back and reminded Rome about it recently. On November thirtieth, we announced that Bishop John Rodrigues was appointed Coadjutor Bishop. He was installed as Coadjutor Bishop on Thursday during Mass at the cathedral.
Francis പാപ്പയുടെ നേതൃത്വത്തിലുള്ള സി നയൻ അംഗവും മുംബൈ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വിരമിച്ചു. കർദിനാളുടെ രാജി ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചു. എൺപതാമത്തെ വയസ്സിലാണ് കർദിനാൾ രാജി പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് മുംബൈ അതിരൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള ബിഷപ്പായി നിയമിതനായ ബിഷപ്പ് ജോൺ റോഡ്രിഗസ് ഇനി മുംബൈ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി ഔദ്യോഗികമായി ചുമതലയേൽക്കും. സി ബി സി ഐയുടെയും സി സി ബി ഐയുടെയും പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് മുംബൈയിലെ മാഹിമിലാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപതിന് വൈദികനായി അഭിഷിക്തനായ അദ്ദേഹം പൊന്തിഫിക്കൽ അർബാനിയൻ സർവകലാശാലയിൽ നിന്നും കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റും പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നിന്ന് നിയമശാസ്ത്രത്തിൽ ഡിപ്ലോമയും നേടി. ജംഷഡ്പൂർ ബിഷപ്പിന്റെ ചാൻസലറായും സെക്രട്ടറിയായും സാന്താക്രൂസ് മുംബൈ സേക്രഡ് ഹാർട്ട് ചർച്ചിന്റെ ഇടവക വികാരിയായും മുംബൈ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറിയായും ചാൻസലറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തിയെട്ടിന് അദ്ദേഹത്തെ ബ്ലാഡിയ ബിഷപ്പായും മുംബൈയിലെ സഹായമെത്രാനായും നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിനാറിന് ബിഷപ്പായി അഭിഷിക്തനായി. രണ്ടായിരം സെപ്റ്റംബർ ഏഴിന് ആഗ്രയിലെ ആർച്ച് ബിഷപ്പായും രണ്ടായിരത്തിയാറ് ഒക്ടോബർ പതിനാലിന് മുംബൈ ആർച്ച് ബിഷപ്പായും നിയമിതനായി. നിരവധി രൂപതകളിൽ മാട്രിമോണിയൽ ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുന്നതിൽ ക്ലാസുകളും സഹായവും അദ്ദേഹം നൽകി. കാനൻ ലോ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായും ലെജിസ്ലേറ്റീവ് ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനത്തിനുള്ള പൊന്തിഫിക്കൽ കൗൺസിലിന്റെ കൺസൾട്ടന്റായും കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്പ് കോൺഫറൻസിന്റെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തിയെട്ട് ജൂൺ ഇരുപത്തിനാല് ബിഷപ്പുമാരുടെ സിനഡിന്റെ ഓർഡിനറി ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റായി നിയമിക്കപ്പെട്ടു. സുവിശേഷവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ കുടുംബത്തിന്റെ അജപാലന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ബിഷപ്പുമാരുടെ സിനഡിന്റെ അസാധാരണ പൊതുസമ്മേളനത്തിനും സഭയിലും സമകാലിക ലോകത്തിനും കുടുംബത്തിന്റെ വേലയും ദൗത്യവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സാധാരണ പൊതുസഭയിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനഞ്ചിന് ഫ്രാൻസിസ് പാപ്പ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ റോമൻ റോട്ടറിയുടെ അഭിഭാഷക പദവി നൽകി. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ഫ്രാൻസിസ് പാപ്പയെ തിരഞ്ഞെടുത്ത കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തിയേഴ് നവംബർ ഇരുപത്തിനാലിനാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തുന്നത്. National desk, Vox News.